ഉത്തര മലബാറിലെ തന്നെ വളരെ പ്രശസ്തമായ ഒരു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ് പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ആരാധനാ മഹോത്സവമാണ് സുബ്രഹ്മണ്യം സ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. തിടമ്പെഴുന്നള്ളത്ത് അല്ലെങ്കിൽ ആചാരപരമായ ഘോഷയാത്ര പ്രധാന ചടങ്ങായി പതിനാല് ദിവസത്തെ ആഘോഷമാണ് ആരാധനാ മഹോത്സവം. കഴിഞ്ഞ പതിമൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ആരാധനാ മഹോത്സവത്തിന് നാളെ പരിസമാപ്തി കുറിക്കുകയാണ്. ആരാധനയോടനുബന്ധിച്ച് വൈവിധ്യമാർന്ന സാംസ്കാരിക പരിപാടികൾ, മേളം, വാദ്യമേളങ്ങൾ, കഥാപ്രസംഗം, നൃത്തം, നാടകം തുടങ്ങി വിവിധ പരിപാടികൾ നടന്നു കഴിഞ്ഞു. പ്രാർത്ഥനയ്ക്കും പരിപാടികൾ ആസ്വദിക്കാനുമായി ധാരാളം ആളുകളാണ് പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നത്. നാളെ പതിനാലാം ആരാധനയോടുകൂടി ആരാധനാ മഹോത്സവത്തിന് സമാപ്തിയാവുകയാണ്.